അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ആദരണീയരായ ഉസ്താദുമാരെ, സ്നേഹനിധികളായ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു തആല ഇതൊരു സാലിഹായ കർമ്മമായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. മീലാദ് കർമ്മശാസ്ത്ര വിശാരദരുടെ വീക്ഷണം എന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് എനിക്ക് അവതരിപ്പിക്കാനുള്ളത്. നല്ല രൂപത്തിൽ അവതരിപ്പിക്കാൻ അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുന്നു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ്, അതിൻ്റെ അടിവേര് പരതുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് തന്നെ എത്തുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിലൊക്കെ ഉദ്ധരിച്ച് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ കാലാന്തരത്തിൽ കാലികമായും പ്രാദേശികമായും പല പരിഷ്കാരങ്ങളും മീലാദ് ആഘോഷത്തിൽ വന്നിട്ടുണ്ട്. രൂപത്തിലും ഭാവത്തിലും ഘടനയിലും കാലികമായ പരിഷ്കാരങ്ങൾ ഈ മൗലിദാഘോഷത്തിൽ, മീലാദാഘോഷത്തിൽ വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാമിലെ കർമ്മങ്ങൾ പലതും അങ്ങനെയാണ്. ചില കർമ്മങ്ങൾ യാതൊരു മാറ്റത്തിരുത്തലുകൾക്കും വിധേയമാക്കാൻ കഴിയാത്ത രൂപത്തിൽ, നിസ്കാരം, ഹജ്ജ് പോലത്തെ കർമ്മങ്ങൾ അതിന് പ്രത്യേക ഘടനയും പ്രത്യേക ശൈലിയും പ്രത്യേക രൂപവുമുള്ള ചില കർമ്മങ്ങളുണ്ട്. നിസ്കാരം, ആ നിസ്കാരം സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൻ്റെ രൂപവും ശൈലിയും അതിൽ ചെല്ലേണ്ട കാര്യങ്ങളും നമ്മെ പഠിപ്പിച്ചുകൊണ്ട് നമ്മോട് ആജ്ഞാപിച്ചത് ഈ നമുക്കൊരു മാറ്റവും വരുത്താൻ അധികാരമില്ല, അതിലൊരു മാറ്റവും വരുത്താൻ നമുക്ക് കഴിയുകയുമില്ല. നേരെ മറിച്ച് നിസ്കാരം പോലെ തന്നെ ഇൽമ് പഠിക്കുക എന്ന കാര്യം ഓരോ മുസൽമാനും നിർബന്ധമാണ് എങ്കിൽ അതിന് പ്രത്യേക രൂപം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് കൽപ്പിച്ചിട്ടില്ല. പ്രത്യേക രൂപം അല്ലെങ്കിൽ ശൈലി അല്ലെങ്കിൽ പ്രത്യേക സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർബന്ധിച്ച് നമ്മോട് കൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ലോകത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഇൽമ പഠിക്കൽ നടന്നിരുന്നത് മദീന പള്ളിയുടെ ചെരുവിലായിരുന്നു എങ്കിൽ പിൽക്കാലത്ത് നമ്മുടെയൊക്കെ നാട്ടിലും മറ്റ് നാടുകളിലും പള്ളി ദർസിൽ ആ ദർസ് അതേപോലെ തുടരുന്നതോടുകൂടെ തന്നെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മദ്രസ സമ്പ്രദായവും അതിന് മുമ്പ് ഓത്തുപള്ളി സമ്പ്രദായവും ലോകത്ത് നടപ്പിലായി. എന്നാൽ തുടർന്ന് വന്ന മദ്രസ സിസ്റ്റവും അതേപോലെ തന്നെ അറബിക് കോളേജുകളും, അതുമാത്രമല്ല ലോകത്ത് ഇന്ന് നാം പരതി നോക്കുകയാണെങ്കിൽ വലിയ യൂണിവേഴ്സിറ്റികൾ തന്നെ ഇസ്ലാമിക പാഠം പഠിക്കാൻ വേണ്ടി ലോകത്ത് നടപ്പിലായത് നമുക്ക് കാണുന്നുണ്ട്. ഇതുവരെ ലോകത്ത് കഴിഞ്ഞുപോയ ഒരൊറ്റ പണ്ഡിതനും ഒരൊറ്റ ആലിമും ഒരൊറ്റ കർമ്മശാസ്ത്ര വിശാരദനും അത് പാടില്ല എന്നും അത് ഇസ്ലാമിൽ അനുവദനീയമല്ല എന്നും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അതിനോട് ഒത്തുനിന്ന് അതിൻ്റെ കൂടെ പ്രവർത്തിക്കുകയാണ് ഉണ്ടായത്.
എന്നതുപോലെ തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തില്ലാത്ത പല ശൈലിയും പല രൂപവും പല ഭാവവും ഈ മൗലിദാഘോഷത്തിന് കൈവന്നപ്പോൾ അതിലുള്ള തെറ്റുകളെക്കുറിച്ച് മനസ്സിലാക്കി തരികയും ശരിയോടൊപ്പം നിൽക്കുകയുമാണ് അതാത് കാലത്തെ ആലിമീങ്ങളും പണ്ഡിതരും ഫുഖഹാക്കളും നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. മഹാനായ മുളഫർ രാജാവ് മുളഫർ രാജാവ് തൻ്റെ രാജകീയ പ്രൗഢിയോടുകൂടെ നടത്തിയ വലിയ മൗലിദ് സദസ്സ്, ആ വലിയ മൗലിദ് സദസ്സിൽ അന്ന് പങ്കെടുത്തിരുന്നവരിൽ മഹാന്മാരായ വലിയ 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 പണ്ഡിതന്മാർ അക്കൂട്ടത്തിലുണ്ടായിരുന്നു. രാജകീയമായ അത്രയും വലിപ്പമുള്ള ഒരു മൗലിദ് സദസ്സ് അതിൻ്റെ മുമ്പ് നടന്നിട്ടില്ല, ലോകത്തുണ്ടായിട്ടില്ല. പക്ഷേ അതിൽ ഷാഫി പണ്ഡിതന്മാരിൽ പ്രമുഖനായ, അതേപോലെ തന്നെ പിൽക്കാല പണ്ഡിതന്മാർ മുഴുവനും അവരുടെ കിതാബുകളിൽ എടുത്തുദ്ധരിക്കുകയും ചെയ്ത ഷെയ്ഖുൽ ഇസ്ലാം സിറാജുദ്ദീൻ അൽ ബുൽക്കൈനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പോലും ആ സദസ്സിൽ പങ്കെടുത്തിരുന്നു എന്ന്, മഹാനായ മുളഫർ രാജാവിൻ്റെ സമീപത്ത് ഇരുന്നിരുന്നു എന്നും അക്കാലത്തുള്ള പ്രഗത്ഭരായ പല പണ്ഡിതന്മാരും ആ സദസ്സിൽ പങ്കെടുത്തിരുന്നു എന്നും മഹാന്മാർ അവരുടെ കിതാബുകളിലൊക്കെ ഉദ്ധരിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് കാലികമായ മാറ്റങ്ങളും കാലികമായ പരിഷ്കരണങ്ങളും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു കാര്യമാണ് മൗലിദ് സദസ്സ് എന്നും അതിലുള്ള വരാവുന്ന ഇസ്ലാമിന് അന്യമായ കാര്യങ്ങൾ നാം വർജിക്കണമെന്നും ഇസ്ലാം അനുകൂലിക്കുന്ന കാര്യങ്ങളെ നാം ഉൾക്കൊള്ളണമെന്നുമാണ് ആ മഹാന്മാർ നമ്മെ പഠിപ്പിച്ചു തരുന്നത്. ലോകത്ത് കഴിഞ്ഞുപോയ ഫുഖഹാക്കളിൽ നാല് മദ്ഹബിൻ്റെ ഇമാങ്ങൾ, നാല് മദ്ഹബിനെ പിൻപറ്റുന്ന വലിയ വലിയ ഉലമാക്കൾ അവരുടെയൊക്കെ കിതാബുകളിൽ മൗലിദാഘോഷത്തിന് അല്ലെങ്കിൽ മീലാദിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹുവിനെ അനുധാവനം ചെയ്യുന്ന നമ്മൾ ആദ്യമായിട്ട് ഷാഫി മദ്ഹബിനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ബഹുമാനപ്പെട്ട ഷാഫി ഇമാമിനെ അനുധാവനം ചെയ്യുന്ന വലിയ മഹത്തുക്കളായ പണ്ഡിതന്മാരിൽ പ്രമുഖനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ ഉസ്താദുമാരിൽ പ്രമുഖനായ ബഹുമാനപ്പെട്ട അബൂ ഷാമ റളിയല്ലാഹു അൻഹു, ഹിജ്റ അറുന്നൂറ്റി അറുപത്തഞ്ചിൽ വഫാത്തായ ഇമാം അബൂ ഷാമ റളിയല്ലാഹു അൻഹു എഴുതി വെക്കുന്നത് നമുക്കൊന്ന് കാണാൻ കഴിയും. വമിൻ അഹ്സനി മബ്തുദിഅ ഫീ സമാനിന, ഈ കാലഘട്ടത്തിൽ പരിഷ്കരണങ്ങൾക്ക് വിധേയമാക്കപ്പെട്ട ഒരു നല്ല ആചാരമാണ് എന്ന് മാത്രം അഹ്സനി മബ്തുദിയ, ഇന്ന് നടപ്പിലാക്കപ്പെടുന്ന ഏറ്റവും നല്ല ഒരു ആചാരമാണ് മാ യുഫ്അലു കുല്ല യൗമിൻ, എല്ലാ വർഷവും നടപ്പിലാക്കുന്നത്. ഫിൽ യൗമിൽ മുവാഫിഖി ലി മൗലിദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ആ ദിവസവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് എല്ലാ കൊല്ലവും നടന്നു വരുന്ന ഈ പുതിയ സമ്പ്രദായം ഏറ്റവും നല്ല കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വിശദീകരിക്കുന്നു. എന്തൊക്കെയാണ് നടക്കുന്നത്? മിന സ്വദഖാത്തി വൽ മഅറൂഫി വ ഇൽഹാരി സീനത്തി വസ്സുറൂർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതുകൊണ്ട് അതിൽ സന്തോഷം രേഖപ്പെടുത്തുക, അതുമായിട്ട് ബന്ധപ്പെട്ട് അന്നദാനം നടത്തുക, അതേപോലെ തന്നെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക, അതേപോലെ തന്നെ സീനത്ത് ഭംഗി പ്രകടമാക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇത് ഇന്ന് നടപ്പിലാക്കുന്ന കാര്യങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ഒരു ആചാരമാണ് എന്നാണ് മഹാനായ അബൂഷാമ റഹ്മത്തുള്ളാഹി തങ്ങൾ പറയുന്നു. എന്നിട്ട് അദ്ദേഹം നിർത്തിയില്ല, അദ്ദേഹം പറയാണ് എന്തു പറ്റും ഈ മാമാ ഫീഹി മുഷ്ഇറും ബി മഹബ്ബത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്തിനെ അറിയിക്കുന്ന കാര്യമാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം, ആദരവ് ഇത് ചെയ്യുന്നവൻ്റെ ഹൃദയത്തിലുണ്ട് എന്നതിൻ്റെ പ്രകടമായ തെളിവാണ് ഈ ചെയ്യുന്നത് എന്ന് മഹാനവർകൾ തൻ്റെ കിതാബിൽ രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ പറ്റും. അൽ ബായിസ് വല ഇൻകാരിൽ ബിദഈ വൽ ഹവാദിസ് എന്ന കിതാബിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ പേജിൽ അദ്ദേഹം എടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. അൽ ബായിസ് വല ഇൻകാരിൽ ബിദഈ വൽ ഹവാദിസ് എന്താ? ബിദ്അത്തിനെ, ആ ബിദ്അത്തിനെതിരെ കണ്ട കോടാലിയായി അദ്ദേഹം രചിച്ച കിതാബാണ്. അതിലാണ് മൗലിദാഘോഷം നല്ല കാര്യമാണെന്ന് അദ്ദേഹം പറയുന്നത്. ബിദ്അത്തായിരുന്നുവെങ്കിൽ മഹാനായ ഇമാം അബൂ ഷാമ റളിയല്ലാഹു അൻഹു അതിനെക്കുറിച്ച് തെറ്റായ രൂപ തെറ്റാണെന്നായിരുന്നു പഠിപ്പിക്കേണ്ടിയിരുന്നത്. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഷാഫി പണ്ഡിതന്മാരിൽ പ്രമുഖനായ ഹാഫിൽ അബുസുറ വലിയുദ്ദീൻ ഇറാഖി റളിയല്ലാഹു അൻഹു ഹിജ്റ എണ്ണൂറ്റി ഇരുപത്തിയാറിൽ വഫാത്തായ മഹാൻ മക്കയിലെ അക്കാലത്തെ മുഫ്തി കൂടിയാണ്. അദ്ദേഹം എഴുതി വെക്ക് നോക്കുക. അദ്ദേഹത്തോട് ചോദിക്കപ്പെടുകയാണ്, അല്ല ഈ മൗലിദ് ആഘോഷം സുന്നത്താണോ ഔ മക്രൂഹ്? മൗലിദ് ആഘോഷം നടത്തൽ സുന്നത്താണോ കറാഹത്താണോ, അതിനെക്കുറിച്ച് വല്ലതും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, ഫഅജാബ ബിഖൗലിഹി അൽ വലീമതു വഇത്ആമു തആമി മുസ്തഹബും കുല്ല വഖ്തിൻ. വലീമത്ത് നടത്തുക, ജനങ്ങൾക്ക് ഭക്ഷണം നൽകുക, അന്നദാനം നടത്തുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാ സമയവും സുന്നത്തുള്ള കാര്യങ്ങളാണ്, അതിന് പുണ്യമുള്ള കാര്യങ്ങളാണ്. ഫകൈഫ ഇദൻ ലമ്മ സുറൂറു ബിനൂരി നുബുവത്തി ബിഫി ഹാദ ശഹ്രി ശരീഫ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ഈ ദിവസത്തിലുള്ള സന്തോഷത്തോട് അനുകരിച്ചുകൊണ്ട് ഇത് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ മഹത്വം എത്രയായിരിക്കുമെന്ന് മഹാനായ ഹാഫിള് അബൂ സുർആ റഹ്മ വലിയുദ്ദീൻ ഇറാഖി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നതായിട്ട് തൻഷീഫുൽ അദാൻ എന്ന കിതാബിൻ്റെ നൂറ്റി മുപ്പത്തിയാറാമത്തെ പേജിൽ നമുക്ക് കാണാൻ കഴിയും. ഇനി അവിടെ നിന്ന് പോന്നാൽ മഹാനായ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ തൻ്റെ അൽ ഹാവിലിൽ ഫതാവ എന്ന കിതാബിൽ ഉദ്ധരിക്കുന്നത് നോക്കൂ. ഫയുസ്തഹബ്ബു ലനാ, നമുക്ക് സുന്നത്താണ്. സുന്നത്ത് എന്ന് പറഞ്ഞാൽ ചെയ്താൽ പുണ്യം കിട്ടുന്ന കാര്യമാണ്, കൂലി ലഭിക്കുന്ന കാര്യമാണ്. എന്ത്? ഇൽഹാറു ശുക്രി ബി മൗലിദിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് സന്തോഷിക്കുക. എങ്ങനെയാണ് സന്തോഷിക്കേണ്ടത്? ബിൽ ഇജ്തിമാഇ, എല്ലാവരും സംഘടിക്കുക. വഇത്ആമി ത്വാമി, അന്നദാനം നടത്തുക. വനഹ്വി ദാലിക മിൻ വുജൂഹിൽ ഖുർബാത്ത്, മറ്റ് ആരാധനകൾ നടപ്പിലാക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക. വഇൽഹാരിൽ മസറാത്ത്, സന്തോഷകരമായ കാര്യങ്ങൾ ചെയ്തും അന്നദാനം നടത്തിയും സന്തോഷം രേഖപ്പെടുത്തിയും നല്ല കാര്യങ്ങൾ ചെയ്തും ഈ ദിവസത്തിൽ ആഘോഷിക്കൽ സുന്നത്താണെന്ന് പറയുന്നത് മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തൻ്റെ ഹാവിലിൽ ഫതാവയുടെ രണ്ടാം ഭാഗത്തിലാണ് നമുക്ക് കാണാൻ കഴിയും.
ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഷാഫി മദ്ഹബിലെ പ്രമുഖ പണ്ഡിതനാകുന്ന ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഹിജ്റ തൊള്ളായിരത്തി എഴുപത്തിനാലിൽ വഫാത്തായ മഹാനവർകൾ ഉദ്ധരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇലം അന്നഹു ലം യുൻകൽ അൻ അഹദിൻ മിനസ് സലഫി മിനൽ ഖുറൂനി സലാസ. ഇന്ന് കാണുന്ന രൂപത്തിലുള്ള ഈ മൗലിദാഘോഷം, ഈ പുതിയ പരിഷ്കരണങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ മൗലിദാഘോഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തോ പിൽക്കാലത്തോ നടന്നതല്ല. പക്ഷേ ലാകിന്നഹാ ബിദ്അത്തുൻ ഹസന, അത് പുണ്യമുള്ളൊരു ആചാരമാകുന്നു, നല്ല ആചാരമാകുന്നു. ബിദ്അത്തുൻ ഹസന, നല്ല ആചാരമാകുന്നു. കാരണം എന്താ? ലിമഷ്തമലത്ത് അലൈഹി മിനൽ ഇഹ്സാനിൽ കസീരി ലിൽ ഫുഖറാ, പാവങ്ങൾക്ക് അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. വമിൻ ഖിറാഅത്തിൽ ഖുർആൻ, മൗലിദാഘോഷത്തിൽ നമ്മൾ നടപ്പിലാക്കുന്ന പരിപാടികളെക്കുറിച്ച് അദ്ദേഹം പറയുന്നു, പാവങ്ങൾക്ക് അന്നദാനം നടക്കുന്നു, ഖിറാഅത്തുൽ ഖുർആനി, ഖുർആൻ ഓതുന്നു, വ ഇക്സാറു ദിക്രി, ദിക്റിനെ അധികരിപ്പിക്കുന്നു, വസ്സലാത്തി അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലുന്നു. അതേപോലെ തന്നെ വഇൽഹാറു സുറൂരി ബിമൗലിദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വൽ ഫറഹി ബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതിൽ സന്തോഷിക്കുകയും സന്തോഷം രേഖപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് ഇത്മാമുൻ നിഅമത്തുൽ കുബ്രായുടെ ഇരുപത്തിയൊന്നാം പേജിൽ മഹാനവർകൾ ഉദ്ധരിക്കുന്നു. എങ്കിൽ അന്നേ ദിവസം സന്തോഷം പ്രകടിപ്പിക്കുക എന്നത് നല്ല കാര്യമാണ് എന്നും അന്നദാനം നടക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുക എന്നത്. അതുകൊണ്ട് തന്നെ അത് നല്ല കാര്യമാണ്, നല്ല ആചാരമാണ് എന്നാണ് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചത്. ഇനി നമുക്ക് പോരാം. ഹിജ്റ തൊള്ളായിരത്തി തൊണ്ണൂറിൽ വഫാത്തായ മഹാനായ ഖുതുബുദ്ദീൻ ഹനഫി റളിയല്ലാഹു അൻഹു തന്റെ അൽ ഇലാം ബി അലാമി ബൈത്തുല്ലാഹിൽ ഹറാം എന്ന കിതാബിൽ ഉദ്ധരിക്കുന്നു, വയുസ്തജാബു ദുആഉ മൗലിദൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സ്ഥലത്ത് വെച്ചുള്ള ദുആഇന് അല്ലാഹു സുബ്ഹാനഹു വതആല ഉത്തരം നൽകും. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സ്ഥലം. ജനിച്ച ദിവസത്തിനെ കുറിച്ചല്ല അവിടെ പറഞ്ഞു, ജനിച്ച സ്ഥലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച് വീണ ആ സ്ഥലത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു ആ ദുആക്ക് ഉത്തരം നൽകും. സ്ഥലം ഏതാണ്? വഹുവ മൗലിഉം മഷ്ഹൂറുൻ യുസാറു ഇലൽ ആൻ. തൊള്ളായിരത്തി തൊണ്ണൂറിൽ വഫാത്തായ മഹാനവറുകൾ പറയാ, ഇതേവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനിച്ച സ്ഥലത്ത് വന്ന് എല്ലാവരും എന്ത് ചെയ്യുന്നു, സന്ദർശിക്കുന്നു എന്ന് മഹാനവർകൾ രേഖപ്പെടുത്തുമ്പോൾ അതിൻ്റെ പുണ്യത്തെക്കുറിച്ച് നമുക്ക് പറയേണ്ടതില്ല. തുടർന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, വകൈഫ ലാ യഫ്റഹുൽ മുഅ്മിനൂന ബിലൈലത്തിൻ ളഹറ ഫീഹാ അഷ്റഫുൽ അംബിയാഇ വൽ മുർസലീൻ. അംബിയാ മുർസലികളുടെ നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച രാത്രിയിൽ, ആ രാത്രിയിൽ എങ്ങനെയാണ് ഒരു മുസ്ലിം സന്തോഷിക്കാതിരിക്കുക? ഒരു മുസ്ലിമായ മനുഷ്യൻ ആ ദിവസം സന്തോഷിക്കാതിരിക്കാൻ കഴിയുന്നത് എങ്ങനെ? എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, വകൈഫ ലാ യജ്അലൂനഹു ഈദം മിൻ അക്ബരി അഅയാദിഹിം, മുസ്ലിങ്ങളുടെ ആഘോഷ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ആഘോഷ ദിവസമാക്കി വെക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനിച്ച ദിവസമല്ലേ? എന്തുകൊണ്ടാണ് അതല്ലാതെ പോകുന്നത്? വകൈഫ ലാ യജഅലൂനഹു, എന്താണ് അവരതിനെ ആഘോഷ ദിവസമാക്കാത്തത് എന്നല്ല, ഏറ്റവും വലിയ ആഘോഷ ദിവസമാക്കി മാറ്റാത്തതെന്ന് ചോദിക്കുന്നത് മഹാനായ ഖുത്ബുദ്ദീനിൽ ഹനഫി റളിയല്ലാഹു അൻഹു തങ്ങളാണ്. ഇനി നമുക്ക് ഓരോന്നിലേക്ക് പറയാം. ഓരോ മദ്ഹബിൻ്റെ പണ്ഡിതന്മാരിലേക്ക് നാം കാലെടുത്ത് നോക്കുകയാണെങ്കിൽ ഖുത്ബുദ്ദീൻ ഹനഫി റളിയല്ലാഹു അൻഹു ഹനഫി പണ്ഡിതനാണ് എങ്കിൽ ഇനി നിങ്ങളൊന്ന് നോക്കൂ, മാലിക്കി മദ്ഹബുകാരനാകുന്ന ബഹുമാനപ്പെട്ട ഷംസുദ്ദീൻ തറാബിൽസി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഉദ്ധരണി നമുക്ക് കാണാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരണി എടുത്തുദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മൽ മൗലിദു ഫല്ലദീ യദ്ഹറു ലി അന്നഹു ഈദും മിൻ അയ്യാദിൽ മുസ്ലിമീൻ. അമ്മൽ മൗലിദു, അപ്പോൾ മൗലിദ് ആഘോഷിക്കുക എന്നുള്ളത്, മൗലിദ് എന്നത് ഫല്ലദീ യദ്ഹറു ലി, എനിക്ക് വെളിവാൻ അന്നഹു ഈദും മിൻ അയ്യാദിൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളുടെ ഉത്സവ ദിവസങ്ങളിൽ അല്ലെങ്കിൽ സന്തോഷ ദിവസങ്ങളിൽ വെച്ച്, ആഘോഷ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ഒരു വലിയൊരു ആഘോഷ ദിവസമാണ് എന്നാണ് മഹാനവറുകൾ ആ ദിവസത്തിനെ കുറിച്ച് പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു എന്തൊക്കെയാണ് ആ ദിവസത്തിൽ ചെയ്യാൻ പറ്റുക. വക്കുല്ലുമാ യുഫ്അലു ഫീഹി മാ യഖ്തളീഹി വുജൂദുൽ ഫറഹി വസ്സുറൂർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനവുമായിട്ട് ബന്ധപ്പെട്ട് സന്തോഷം രേഖപ്പെടുത്താൻ പറ്റുന്നത്, ആഹ്ലാദം ലഭിക്കാൻ പറ്റുന്ന എന്തെല്ലാം കാര്യമുണ്ടോ ആ കാര്യങ്ങളെല്ലാം എന്തൊക്കെയാണത്? മിൻ ഈക്കാദ് ഈ പ്രകാശാലങ്കാരം നമുക്ക് നടത്താൻ പറ്റും. അതേപോലെ തന്നെ ഇംതായിൽ ബസരി വൽ ഷംഇ, കണ്ണിനും കാതിനും ആനന്ദകരമായ കാര്യങ്ങൾ ഉൾപ്പെടുത്തുക. അതേപോലെ തന്നെ തസയ്യനു ബിലുബ്സിൻ ഫാഖിരിൻ, നല്ല ഉന്നതമായ വസ്ത്രങ്ങൾ ധരിക്കുക. വറുക്കൂബിൻ ഫാരിഹിദ്ദവാബി, നല്ല വാഹനപ്പുറത്ത് സഞ്ചരിക്കുക പോലത്തെ മുബാഹായ കാര്യങ്ങളെല്ലാം, പറ്റാവുന്ന കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയ ആ ദിവസത്തെ അനുഗ്രഹീതമാക്കൽ, അതിൽ സന്തോഷം രേഖപ്പെടുത്തുക എന്നുള്ളത് മുബാഹുൻ, അത് ഇസ്ലാം അനുവദിച്ച കാര്യമാണ്, അതൊന്നും തെറ്റല്ല, തെറ്റല്ല, തെറ്റല്ല എന്ന് പറയുന്നത് മഹാനായ ബഹുമാനപ്പെട്ട ഷംസുദ്ദീൻ തറാബിൽസി റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത്. ഈ ഉദ്ധരണി നമുക്ക് അൽ മവാഹിബുൽ ജലീൽ ഫി ഷർഹി മുഖ്തസറിൽ ഖലീൽ എന്ന കിതാബിൻ്റെ രണ്ടാം വാള്യത്തിൽ നാനൂറ്റി ആറാമത്തെ പേജിൽ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇനി നമുക്ക് മാലിക്കി മദ്ഹബിലെ പണ്ഡിതന്മാരാകുന്ന ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹാജ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളിലേക്ക് കടന്നു വരാം. മാലിക്കി പണ്ഡിത പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ പ്രമുഖനായ ഇബ്നുൽ ഹാജ് റഹ്മത്തുള്ളാഹി തൻ്റെ തൻ്റെ അൽ മദ്ഖൽ എന്ന കിതാബിൽ പറയുന്നത് നോക്കൂ. ഫഅലാ ഹാദാ, ഈ പറഞ്ഞതനുസരിച്ച് യംബഗി അത്യാവശ്യമാണ്, ഇദാ ദഖല ഹാദ ഷഹറുൽ കരീം, ഈ ബഹുമാനമാക്കപ്പെട്ട മാസം കടന്നു വന്നാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസം എന്നുകൂടെയല്ല പറഞ്ഞത്, റബീഉൽ അവ്വൽ മാസം കടന്നു വന്നാൽ തന്നെ അൻ യുകറമ, അതിനെ ബഹുമാനിക്കപ്പെടണം, വയുഅല്ലമ, അതിനെ ആദരിക്കപ്പെടണം, വയുഹ്തറമൽ ഇഹ്തിറാമ ലായിക ബിഹി, ആ മാസത്തോട് അനുയോജ്യമായ രൂപത്തിലുള്ള ബഹുമാനം ആ മാസത്തിന് തന്നെ കൊടുക്കണമെന്ന് പറയുന്നത് മഹാനായ മാലിക്കി മദ്ഹബിലെ പണ്ഡിതനാകുന്ന ഇബ്നുൽ ഹാജ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളാണ്. ഇനി നമുക്ക് അദ്ദേഹം തന്നെ തുടർന്ന് ഇത് അൽ മദ്ഖലിൻ്റെ രണ്ടാം ഭാഗം മൂന്നാം പേജിലാണ് എങ്കിൽ നാലാം പേജിൽ അദ്ദേഹം ഉദ്ധരിക്കുന്ന മറ്റൊരു ഉദ്ധരണി കൂടി വായിക്കാം. ഫഅലാ ഹാദാ ഫതഅലീമു ഹാദ ശഹ്രി ശരീഫ്, ഈ മാസത്തെ ബഹുമാനിക്കുക എന്നത് ഇന്നമാ യകൂനു ബിസിയാദത്തിൽ അഅമാലി സാക്കിയാത്ത്, സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടാണ്, നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ഈ മാസത്തെ നാം ബഹുമാനിക്കേണ്ടത്. ദിവസത്തെ മാത്രമല്ല, ഈ മാസത്തെ തന്നെ ബഹുമാനിക്കേണ്ടത് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട്. വസ്സദഖാത്തി, സദഖകൾ ചെയ്തുകൊണ്ടും ഇലാ ഗൈരി ദാലിക മിനൽ ഖുർബാത്ത്, മറ്റ് നല്ല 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 ആരാധനാ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടാണ് ഈ മാസത്തെ നാം ബഹുമാനിക്കേണ്ടത് എന്ന് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വഫാത്തായ ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹാജർ റളിയല്ലാഹു അൻഹു തൻ്റെ അൽ മദ്ഖൽ എന്ന കിതാബിൻ്റെ രണ്ടാം വാള്യത്തിൽ നാലാം പേജിൽ ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇനി നമുക്ക് തിരിച്ചു വരാം ഹംബലി മദ്ഹബിലേക്ക്. ഷാഫി മദ്ഹബ് പറഞ്ഞു, മാലിക്കി ഹനഫി മദ്ഹബ് പറഞ്ഞു, മാലിക്കി മദ്ഹബ് പറഞ്ഞു. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഹംബലി മദ്ഹബ് മാത്രമാണ്. ഹംബലി മദ്ഹബിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പറയേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടെന്നാൽ ഹംബലി മദ്ഹബിലെ ഒരു പണ്ഡിതനാണ് ഇബ്നു തൈമിയ എന്ന് പറഞ്ഞ ആള്. ഇബ്നു തൈമിയ ആരാ? വഹാബി പ്രസ്ഥാനത്തിൻ്റെ ആശ്ര ആശ്രയ സ്രോതസ് എന്ന് അവർ തന്നെ വിശേഷിപ്പിക്കുന്ന പണ്ഡിതനായ ഇബ്നുൽ തൈമിയ തന്നെ പറഞ്ഞാൽ പിന്നെ അവിടെ മറ്റൊരാളുടെ ഉദ്ധരണി നമുക്ക് ഉദ്ധരിക്കേണ്ടതില്ല. ആയതുകൊണ്ട് തന്നെ ഇബ്നു തൈമിയയുടെ വാക്കുകൾ മാത്രം പറഞ്ഞ് ആ വിഷയം ഞാൻ അവസാനിപ്പിക്കാം. ഇബ്നു തൈമിയ തൻ്റെ ഇഖ്തിളാഉ സിറാത്തുൽ മുസ്തഖീം ലി മുഖാലഫത്തി അസ്ഹാബിൽ ജഹീം എന്ന കിതാബിൻ്റെ രണ്ടാം വാള്യം നൂറ്റി ഇരുപത്തിയാറാമത്തെ പേജിൽ പറയുന്നു, ഫതഅലീമുൽ മൗലിദി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസത്തെ ബഹുമാനിക്കുക, വത്തിഖാദുഹു മൗസിമ, അതൊരു ഉത്സവ ദിവസമായിട്ട് കാണുക എന്നത് ഖദ് യഫ്അലുഹു ബഅദുന്നാസ്, ജനങ്ങളങ്ങനെ ചെയ്യുന്നുണ്ട്. എന്നാ ഇനി പറയേണ്ടത് എന്താ? അത് തെറ്റാണ്, ചെയ്യാൻ പാടില്ല എന്നല്ല അദ്ദേഹം പറയുന്നത്. വയകൂനു ലഹു ഫീഹി അജ്റുൻ അളീം, ഇത് ചെയ്യുന്നവർക്ക് വലിയ പുണ്യമുണ്ട്. അജ്റുൻ എന്ന് പറഞ്ഞു നിർത്തില്ല, അജ്റുൻ അളീം, വലിയ പുണ്യം ലഭിക്കുമെന്ന് പറയുന്നത് ആരാ? ഇബ്നു തൈമിയ. ഇന്ന് നബിദിനത്തെ എതിർക്കുന്ന, നബിദിനത്തിനെതിരെ വാളോങ്ങുന്ന ആ വിഭാഗത്തിൻ്റെ ഏറ്റവും വലിയ നേതാവായിട്ട് അവർ തന്നെ വിശേഷിപ്പിക്കുന്ന ഇബ്നു തൈമിയയാണ് തൻ്റെ കിതാബാവുന്ന ഇഖ്തിളാഉ സിറാത്തുൽ മുസ്തഖീമിൻ്റെ രണ്ടാം ഭാഗത്ത് നൂറ്റി ഇരുപത്തിയാറാമത്തെ പേജിൽ പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താ? ലിഹുസ്നി ഖസ്ദിഹി, ഇത് നടത്തുന്നവൻ്റെ ഉദ്ദേശം നല്ല ഉദ്ദേശമാണ്, സതുദ്ദേശത്തോടു കൂടിയാണ് മൗലിദാഘോഷം നടത്തുന്നത്. വ തഅലീമിഹി ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആദരവ് പ്രകടിപ്പിക്കാൻ, ആ ആദരവ് വ്യക്തമാക്കിക്കൊണ്ടാണ് ആ മനുഷ്യന്മാർ അത് ചെയ്യുന്നത്. ആയതുകൊണ്ട് തന്നെ അവൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല വലിയ പുണ്യം നൽകുമെന്ന് പറയുന്നത് ഇന്ന് വഹാബികൾ പോലും അംഗീകരിക്കുന്ന ഇബ്നു തൈമിയ്യയാണെങ്കിൽ നമുക്ക് ചിന്തിക്കാനുണ്ട്. ലോകത്ത് കഴിഞ്ഞു പോയ മഹാരഥന്മാരാകുന്ന ഒരുപാട് പണ്ഡിതന്മാർ അവരുടെയൊക്കെ കിതാബുകൾ ഈ വിഷയങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഇതിൻ്റെ അടിവേര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണെങ്കിൽ കാലികമായ പരിഷ്കരണങ്ങൾ വന്ന് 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 പല രൂപത്തിലും വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബത്ത് നമ്മുടെയൊക്കെ കൽബിൽ രൂഢമൂലമാക്കി തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.